യുവജന ദിനത്തോടനുബന്ധിച്ച് പള്ളിപ്പുറം മഞ്ഞുമാത ബസിലിക്കയിൽ മഞ്ഞുമാത കെ സി വൈ എം യൂണിറ്റും saint Rocky K C Y M യൂണിറ്റും ചേർന്ന് യുവജന ദിനം ആഘോഷിച്ചു. പള്ളിപ്പുറം മഞ്ഞുമാത ബസിലിക്കയിൽ യുവജന ദിനത്തോടനുബന്ധിച്ച് മഞ്ഞുമാത കെ സി വൈ എം യൂണിറ്റും saint Rocky K C Y M യൂണിറ്റും ചേർന്ന് യുവജന ദിനം ആഘോഷിച്ചു. ഫാദർ ആന്റൺ ഇലഞ്ഞിക്കലിന്റെ കാർമ്മികത്വത്തിൽ നടന്ന ദിവ്യബലിക്ക് ശേഷം മഞ്ഞുമാത ബസിലിക്ക റെക്ടർ ഫാദർ ആന്റണി കുരിശിങ്കൽ യുവജനദിന പതാക ഉയർത്തി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. മഞ്ഞുമാത K C Y M director father Jomit George, saint Rocky K C Y M director Tony Pinheiro, യുവജന convener Justina Raju, president Astal Rocky, vice president Aldrin Shajan, secretary Ann Mary, ഖജാൻജി Tinu Thomas, saint Rocky K C Y M president Divin Antony, vice president Akshay Raphael, secretary Lynette Simon, Kottappuram രൂപത പ്രസിഡന്റ് ജെൻസൺ, വൈസ് പ്രസിഡന്റ് ഷിഫ്ന എന്നിവർ സംബന്ധിച്ചു.